നിങ്ങളൊരു ഓൺട്രപ്രണറോ business ഓണറാണോ? നിങ്ങളുടെ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് സെയിൽസ് ഇംപ്രൂവ് ചെയ്യുന്നതിനുള്ള അഞ്ച് ടിപ്സ്. ഒന്ന്, നിങ്ങൾക്കൊരു വ്യക്തമായ സെയിൽസ് സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. നിങ്ങൾ ട്രഡീഷണൽ മോഡലാണോ, മോഡേൺ മാർക്കറ്റിംഗ് ആണോ, ഓൺലൈൻ മാർക്കറ്റിംഗ് ആണോ, ഇ കൊമേഴ്സ് ആണോ, എങ്ങനെയാണ് നിങ്ങൾ സെയിൽസ് ചെയ്യുന്നത് സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. രണ്ട്, നിങ്ങൾക്കൊരു സെയിൽസ് സിസ്റ്റം വേണം. ഡിഫറെൻ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള കാറ്റഗറീസ് ആയിരിക്കാം. അവരുടെ അടുത്ത് നിങ്ങൾ സെയിൽസ് പിച്ച് ചെയ്യുന്നത് ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതിന് ഒരു ഡ്രാഫ്റ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. മൂന്ന്, ഹയർ എ സെയിൽസ് ടീം. നിങ്ങളൊരു സിംഗിൾ ഓണർ business അത്തരം കൊണ്ടു നടക്കുന്ന ഓൺട്രപ്രണർ ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര എബിലിറ്റി, സ്കില്ല്, നോളജ് ഉണ്ടെങ്കിലും, നിങ്ങളൊരു ഹൈ പ്രൊഫഷണൽ ആണെങ്കിലും ശരി, ഒറ്റയ്ക്ക് ഒരിക്കലും നിങ്ങൾ ബിസിനസ് മാനേജ് ചെയ്യരുത്, നിങ്ങൾ സെയിൽസിനെ മാനേജ് ചെയ്യരുത്. നിങ്ങൾക്കൊരു സെയിൽസ് ടീം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സെയിൽസ് ഇൻക്രീസ് ചെയ്യാനും ഹൈ പെർഫോമിങ്ങിനും എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. നാല്, strong sales training for your team. നിങ്ങൾ ടീമിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് ട്രെയിനിങ് കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് സെയിൽസിൻ്റെ ടിപ്സ്, ടെക്നിക്സ്, എങ്ങനെ പ്രീമിയം വാല്യൂവിൽ, ഹൈ വാല്യൂവിൽ സെയിൽസ് ക്ലോസ് ചെയ്യാം എന്നുള്ളതെല്ലാം അറിയുള്ളൂ. So please give sales training continuously. And fifth, sales performance management process. ഇന്ന് നിരവധി ഓൺട്രപ്രണേഴ്സ് ആരും തന്നെ മന്ത്ലിയോ വീക്കിലിയൊന്നും സെയിൽസ് പെർഫോമൻസിനെ ഇവാലുവേറ്റ് ചെയ്യുന്നില്ല, റിവ്യൂ ചെയ്യുന്നില്ല. ആ റിവ്യൂ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തിരിക്കണം. ഇത്തരം സ്ട്രാറ്റജീസ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സെയിൽസ് ഡിവിഷനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതിനും ഹൈ വാല്യൂ പ്രീമിയം സെല്ലിംഗ് ചെയ്യുന്നതിനും സാധിക്കും. So please follow this tips.